Fake it till you make it പലരും പറയുന്നതാണ്. അതായത് വിജയിക്കുന്നത് വരെ നടിക്കുക, അഭിനയിക്കുക. ഇന്ന് ഇക്കാലത്ത് സത്യസന്ധനാകാൻ പറയുന്നത് പഴഞ്ചനാണെന്നൊക്കെ പലരും പറയുന്നത് ഈ വിജയിക്കുന്നത് വരെ അഭിനയിക്കുക എന്ന് പറയുന്ന വാക്കുപയോഗിച്ചുകൊണ്ടാണ്. വാടകയ്ക്കെടുത്ത വാഹനങ്ങളുടെ ചിത്രങ്ങൾ, കടമെടുത്തുണ്ടാക്കിയ സക്സസ് സ്റ്റോറീസ്, എക്സാജറേറ്റഡ് ആയ അച്ചീവ്മെൻറ്റ്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ പ്രവണത. അതിന്മേലാണ് വ്യക്തിത്വം നിർണ്ണ നിർമ്മിക്കാൻ ശ്രമിക്കുന്നത്. പലരും വിചാരിക്കും ചതിയിലൂടെയോ വളഞ്ഞ വഴിയിലൂടെയോ ഒക്കെ നമുക്ക് വിജയിക്കാം എന്ന്. എന്നാൽ rigveda പറയുന്നത് വൃക അഥവാ ചെന്നായെ പോലെയുള്ള കുടിലബുദ്ധി ഇല്ലാത്തവനാകണം എന്നാണ്. നിങ്ങൾ കുറുക്കു വഴിയിലൂടെ നേടിയ വിജയം നിലനിൽക്കില്ല. അത് നമ്മൾ എല്ലാവരും പറയുന്നതാണ്. കുറുക്കു വഴിയെ വാഴ്വ് തേടിടും കുറുക്കുലകമെട എന്നൊരു തമിഴ് സിനിമാ പാട്ട് തന്നെ പണ്ട് എം ജി ആറിൻ്റെ സിനിമയിൽ വന്നിട്ടുണ്ട്. സുതാര്യമായ മനസ്സും സത്യസന്ധമായ ലക്ഷ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയം നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റൂ. ഇപ്പം നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ജോലി, കരിയർ സത്യസന്ധതയിൽ വേണം കെട്ടിപ്പടുക്കാൻ. കുറുക്കുവഴികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതാണ് വേദം പറയുന്ന ജീവിത വിജയത്തിൻ്റെ രണ്ടാമത്തെ പില്ലർ. എന്താണ് ഈ കുറുക്കുവഴിയുടെ പ്രശ്നം? എന്താണ് നമുക്ക് ആലോചിക്കാം. പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള പല കുറുക്കുവഴികളുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അത് കാരണം ജീവിതകാലം മുഴുവൻ പശ്ചാത്തപിക്കേണ്ടി വരുന്നതാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. അതേപോലെ തട്ടിപ്പിലൂടെ ബിരുദം സമ്പാദിക്കാം, പക്ഷേ അറിവില്ലാത്തത് കാരണം എക്സ്പോസ്ഡ് ആയി പോകും. ഈ വിവരം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കള്ളത്തരത്തിലൂടെ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടും, സംശയമൊന്നുമില്ല. പക്ഷേ കള്ളം പൊളിയുമ്പോൾ ബഹുമാനം നഷ്ടപ്പെടും. മാത്രമല്ല ആ ഒരു ഇക്കോസിസ്റ്റത്തിൽ പിന്നീട് അതൊരിക്കലും തിരിച്ചു കിട്ടുകയില്ല. മറ്റൊന്ന്, ബന്ധങ്ങളിൽ കൃത്രിമത്വം കാണിക്കുന്നവരുണ്ട്. താൽക്കാലികമായ നേട്ടം ഉണ്ടാവാം, കൃത്രിമമായ ബന്ധങ്ങളൊക്കെ പൊലിപ്പിച്ച് കാണിക്കുകയും പൊലിപ്പിച്ച് ചിരിച്ചുകൊണ്ട് ബന്ധം നിലനിർത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ശാശ്വതമായ നഷ്ടമാണ് പലപ്പോഴും വരാനിരിക്കുന്നത്. നോക്കൂ, സുതാര്യതയാണ് ഇന്നത്തെ മുദ്രാവാക്യം. എന്തുകൊണ്ടാണ് ഓപ്പൺ സോഫ്റ്റ്വെയറുകൾ ലോകമെമ്പാടും വിജയിക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിരവധി ഓപ്പൺ സോഫ്റ്റ്വെയറുകൾ ലോകത്തുണ്ട്, അതെല്ലാം വിജയവുമാണ്. സത്യസന്ധമായ സേവനം നൽകുന്നത് കൊണ്ടാണ് ഇത് വിജയിക്കുന്നത്. നിങ്ങൾ സുതാര്യനാകുമ്പോൾ അതിലൂടെ സെൽഫ് റെസ്പെക്റ്റും സെൽഫ് കോൺഫിഡൻസും വർദ്ധിക്കും.
അതാണ് സുതാര്യനാവുമ്പോൾ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവും, എനിക്ക് എന്നോട് തന്നെ ഒരു ബഹുമാനം തോന്നും, സെൽഫ് കോൺഫിഡൻസും ഉണ്ടാവും. മാ അത് നമുക്ക് മാ അടുത്ത ഏറ്റവും വലിയ ഗുണം ഇതുകൊണ്ടുണ്ടാവുന്നത് മാനസിക സമ്മർദ്ദം ഗണ്യമായിട്ട് കുറയും. നിങ്ങളുള്ളതുപോലെ തന്നെയാണ് പുറത്തും. അപ്പം മാനസികമായ സമ്മർദ്ദത്തിൻ്റെ ആവശ്യം വരുന്നില്ല. You are not faking it. You നിങ്ങൾ അഭിനയിക്കുന്നില്ല. അഭിനയമില്ലാത്തത് കൊണ്ട് നിങ്ങൾ സുതാര്യമായിട്ടാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ബഹുമാനം തോന്നും. മാത്രമല്ല ആത്മവിശ്വാസം വരും, മാനസികമായ സമ്മർദ്ദം കുറയും. അതിനേക്കാളൊക്കെ വലിയ ഗുണമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഡിസിഷൻ മേക്കിംഗ് ലളിതമാവും. കാരണം നമ്മൾ ആരിൽ നിന്നൊന്നും ഒളിക്കുന്നില്ലല്ലോ. So we can take decisions, we can make decisions. ഇപ്പം ഡിസിഷൻ മേക്കിംഗ് ലളിതമായിട്ട് മാറും. അതേപോലെ ദീർഘകാല ബന്ധങ്ങൾ ശക്തമാകും എന്നുള്ളതാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം. ദീർഘകാല ബന്ധങ്ങളിൽ ഒരു ശക്തി വരും സുതാര്യത ഉണ്ടാവുമ്പോൾ. അപ്പോൾ ഇവിടെ ഈ സുതാര്യനാകാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അതാണല്ലോ അടുത്ത നമ്മുടെ ഏറ്റവും വലിയ മുഖ്യമായ ചോദ്യം. എല്ലാം നമുക്ക് പ്രായോഗികമായി ചിന്തിച്ചാലേ പറ്റുള്ളൂ. വേദമന്ത്രത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുകൊണ്ട് കാര്യം മാത്രമല്ല, നമുക്കത് ജീവിതത്തിൽ പകർത്താൻ പറ്റണം. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സുമായുള്ള കൂടിക്കാഴ്ചയിൽ, അതൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാളുടെ കസ്റ്റമേഴ്സുമായിട്ടുള്ള കാഴ്ചയിൽ പരിമിതികൾ തുറന്നു പറയാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. These are our limitations. ഒരു ബിസിനസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ലിമിറ്റേഷൻസ്, പരിമിതികൾ തുറന്നു പറയുന്നതാണ് നല്ലത്. സഹപ്രവർത്തകരുടെ സംഭാവനകളെ, അവരുടെ കോൺട്രിബ്യൂഷൻസിനെ നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങാം, what they did. അതുപോലെ തന്നെ സ്വന്തം തെറ്റുകൾ, ഓഫ് കോഴ്സ് നമുക്കും തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ പറയാൻ, ഏറ്റുപറയാൻ നമ്മൾ തയ്യാറാവുക. This is actually that was my mistake. ഇത് ദൗർബല്യമല്ല, ഇത് ശക്തിയാണ് നമുക്ക് കൂടുതൽ തരുന്നത്. ഇത് പലരും ചെയ്യില്ല, പക്ഷേ അതുകൊണ്ടാണ് അവർ ഫേക്ക് it fake it എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നത്. നമുക്ക് ദൗർബല്യമല്ല, ശക്തിയാണ് കിട്ടുക. നമ്മൾ സത്യസന്ധതയുടെ വഴിയിൽ തന്നെയാണോ എന്ന് നമുക്ക് തന്നെ പരിശോധിക്കാലോ. നമ്മൾ നല്ല വഴിയിലാണോ പോകുന്നത്? നമ്മൾ മറ്റുള്ളവർക്ക് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും ഒരു പട്ടികയാക്കപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ എന്നയാൾക്ക് ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊരു പട്ടികയിൽ അത് നമ്മൾ പാലിച്ചോ? ശ്രദ്ധ ശ്രദ്ധിക്കുക, ഞാനത് പാലിച്ചോ? വീണ്ടും വീണ്ടും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം നമ്മൾ മറ്റുള്ളവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പലതും നമ്മൾ പട്ടികയാക്കി തിരിച്ച് നമ്മൾ നമ്മളത് ചെയ്തു തീർത്തോ? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത വാക്ക് പാലിച്ചോ? പാലിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അത് പാലിക്കാൻ സാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കണം.
ഇതാണ് ഒന്നാമത്തെ കാര്യം. അതുപോലെ നമ്മൾ വ്യക്തമായ ആശയവിനിമയത്തിന് വിനിമയത്തിന് എഫർട്ട് എടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ ശരിയായ രീതിയിൽ വ്യക്തമായ ആശയവിനിമയമാണോ ചെയ്യുന്നത്, അതല്ല ഫേക്ക് ചെയ്യുന്നുണ്ടോ, അതല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ തെറ്റ് പറയുന്നുണ്ടോ? ഇത് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ അത് വീണ്ടും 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 ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ഒരു വളരെ ശുദ്ധമായ ഒരു ഡയമണ്ട് പോലെ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഇടപാടുകളിൽ സുതാര്യത ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഞാൻ മറ്റൊരാളുമായി നടത്തുന്ന ഇടപാടുകളിൽ സുതാര്യതയുണ്ടോ, വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണോ ചെയ്യുന്നത്, സുതാര്യതയുണ്ടോ, അതല്ല ഞാൻ അയാളിൽ നിന്ന് കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടോ, മറച്ചു വെക്കുന്നതായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ആ ബന്ധത്തിന് എത്രമാത്രം ബാധിക്കും? ഇതൊക്കെ നമ്മൾ സ്വയം ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. പലപ്പോഴും നമ്മളൊരു വിക്ടിം കാർഡ് ഇറക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഞാനൊരു ഇരയാണോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ ഞാൻ ചെയ്യേണ്ടത് ഡെലിവർ ചെയ്തിട്ടുണ്ടോ, ഞാൻ എൻ്റെ ഭാഗത്ത് എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആവശ്യമാണ് എങ്കിൽ സഹപ്രവർത്തകരിൽ നിന്ന് നമുക്ക് അഭിപ്രായം തേടാം. ഞാനിതിങ്ങനെ ചെയ്യുന്നുണ്ട്, ശരിയാണോ എന്ന് എനിക്കറിയില്ല, വാട്ട്സ് your opinion, നിൻ്റെ അഭിപ്രായം എന്താ എന്ന് ചോദിക്കുന്നത് ദൗർബല്യമല്ല. നമ്മളെ അവർ പരിഗണിക്കുന്നത്, നമ്മൾ മറ്റുള്ളവരോട് പരിഗണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചോദിക്കുന്നത്, അല്ലേ? നമ്മൾ മറ്റൊരാളോട് ഈ ചോദ്യം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? Because we respect them, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ സത് ഇതെന്തോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സത്യസന്ധമായ സമീപനം is equal to കുറഞ്ഞ മാനസിക സമ്മർദ്ദം പ്ലസ് ശാശ്വതമായ വിജയം എന്നതാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മനഃശാന്തിയും സ്ഥിരമായ സന്തോഷവുമാണ് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ലഭിക്കുക. ഇങ്ങനെയൊക്കെ ആണ് എങ്ക് എങ്കിലും ചിലര് പറയും സത്യസന്ധനായാൽ ചൂഷണം ചെയ്യപ്പെടും എന്ന്. കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ഈ ലോകത്ത് സത്യസന്ധത കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ എൻ്റെ അഭിപ്രായം നേരെ തിരിച്ചാ. സത്യസന്ധനാവുക എന്നാൽ വിഡ്ഢിയാകുക എന്നൊരർത്ഥമേ ഇല്ല. നിങ്ങൾ എല്ലാറ്റിനും കൃത്യമായ അതിരുകൾ നിശ്ചയിക്കുക, അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. വ്യക്തമായ കരാറുകൾ, വ്യക്തമായ ഒരു ട്രീറ്റി അല്ലെങ്കിൽ വ്യക്തമായ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ പരസ്പരം ഉണ്ടാക്കുക. തീർത്തും വൈകാരികമായി മാത്രം ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അപകടങ്ങൾ വരും. അങ്ങനെ തീർത്തും വൈകാരികമായി മാത്രം ജീവിക്കാതെ ബുദ്ധി ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ നിശബ്ദമായ അനുവാദമില്ലാതെ ആർക്കും നമ്മളെ കബളിപ്പിക്കാനോ ചൂഷണം ചെയ്യാനോ ഒന്നും കഴിയില്ല എന്ന സത്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
നമ്മളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മളെ കബളിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ മൗനമായ അനുവാദം കൊടുത്തതുകൊണ്ടാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി സത്യസന്ധത എന്ന അമൂല്യമായ രത്നത്തെ ഒരിക്കലും കൈവിട്ട് കളയരുത് എന്ന ഈ വേദത്തിൻ്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം. shubhadinam.